Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് Sadya ഒരുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. റെസിപ്പി ഒന്നും ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ പച്ചക്കറിക്കൊന്ന് വാങ്ങിച്ചിട്ട് അതൊക്കെ ഒന്ന് തട്ടി ഒന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ തലേ ദിവസം തന്നെ അച്ചാർ വകകളൊക്കെ ഒന്ന് തലേ ദിവസം തന്നെ ഒന്ന് റെഡിയാക്കിയിട്ടൊന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാങ്ങ അച്ചാറിന് വേണ്ടിയിട്ട് മാങ്ങയൊക്കെ നന്നായിട്ടൊന്ന് കഴുകി തുടച്ച് കുഞ്ഞു കഷ്ണങ്ങളാക്കി, നമ്മളെപ്പോഴും സദ്യക്ക് നമ്മൾ അച്ചാർ ഉണ്ടാക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ടല്ല മുറിക്കാനുള്ളത്. അപ്പോൾ അത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ച് അതും പിന്നെ പച്ചമുളകൊക്കെ ഒന്ന് കുഞ്ഞു കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചൊന്ന് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വലിയ നാരങ്ങയില്ലേ, ഒരു വടുകമ്പുളി എന്ന് പറഞ്ഞാൽ ആ ഒരു നാരങ്ങ അച്ചാറാണ് കേട്ടോ. അത് ഞാൻ കുഞ്ഞു കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചിട്ട് അതിന് ഞാൻ ആദ്യത്തെ ഒരു 3 നാരങ്ങ ഉണ്ടെന്ന്, അപ്പോൾ ആദ്യത്തെ ഒരു 2 നാരങ്ങ ഞാൻ തൊലി കളഞ്ഞിട്ടാണ് കേട്ടോ നന്നായിട്ട് തിളപ്പിച്ചെടുത്തത്. ഒരു കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണേ. തിളപ്പിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു 10-15 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കണം. അപ്പോൾ ആ നാരങ്ങയുള്ള കയ്പ്പ് ഫുള്ളായിട്ട് തന്നെ ഒന്ന് മാറും. പിന്നെ അതുപോലെ തന്നെ ആ ഒരു നാരങ്ങയുടെ കുരു ഒന്ന് വീഴാതെ നമ്മൾ വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഒട്ടും തന്നെ കയ്പാണല്ലോ കേട്ടോ. പിന്നെ ഇതാ ഒരു മാങ്ങാച്ചാറിന് വേണ്ടിയിട്ട് മാങ്ങയൊക്കെ കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞതും ഉപ്പും പച്ചമുളക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തൊരു 10-15 മിനിറ്റ് അതൊന്ന് മാറ്റി വയ്ക്കും. എന്നിട്ട് നമുക്ക് ഇതിലേക്കുള്ള മസാലയൊക്കെ ഇട്ടിട്ട് അതൊന്ന് താളിച്ചിക്കൊന്ന് റെഡിയാക്കിയിട്ടൊന്ന് വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നാരങ്ങ അച്ചാർ ഞാൻ ഒന്ന് തിളപ്പിച്ച് ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് ഊറ്റി വെക്കണം കേട്ടോ. നമ്മൾ അതിലൊരു രണ്ട് കഷ്ണം രണ്ട് തണ്ട് കറിവേപ്പില ഇതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു കയ്പ്പൊക്കെ നല്ല രീതിയിലൊന്ന് മാറി കിട്ടും. അപ്പം എന്നിട്ട് ഇതുപോലെ ഒന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇത് കഴിച്ച് നോക്കുന്ന സമയത്ത് ഒട്ടും തന്നെ കയ്പില്ല. എന്ന് വെച്ചാൽ അച്ചാർ കഴിച്ചതിൻ്റെ ഒരു ഫീലിംഗ് ഇല്ലാത്ത കണക്ക് തോന്നിട്ട് നാരങ്ങ അച്ചാറും തോന്നുന്നേ ഇല്ല. പിന്നെ ഞാൻ ഇതിലേക്കുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ ഇതിന് വീണ്ടും ഒരു നാരങ്ങയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ അതുപോലെ ഇത് വളരെ ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നുള്ളൂ, ചെറിയ നാരങ്ങ ആയിരുന്നു, ഒരുപാട് വലുതല്ലായിരുന്നു. ആ ഒരു വടുകമ്പുളിയിൽ തന്നെ കുഞ്ഞ് സൈസായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു അതിലേക്ക് ആ ശർക്കരയും പച്ചമുളകും പിന്നെ ഒരു നാരങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ നന്നായിട്ടൊന്ന് കഴുകി തുടച്ച് അതിൻ്റെ തൊലിയോട് കൂടി തന്നെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ ഇത് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുരു നന്നായിട്ടെല്ലാം മാറ്റിയിട്ടുണ്ട് കേട്ടോ. നിറച്ച് കുരു ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അപ്പോൾ കുരു കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ട് പിന്നെ ഞാൻ അത് ആ മാങ്ങ ആ ഒരു നാരങ്ങ ഒന്ന് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഞാൻ ഇതിലേക്കിട്ട് പിന്നെ വീണ്ടും കുറച്ചും കൂടെയൊക്കെ ഒന്ന് ആ ഒരു മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉലുവപ്പൊടി കായപ്പൊടി ഉപ്പൊക്കെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു വടുകമ്പുളി അച്ചാറോടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് താളിച്ചൊഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാൻ മാങ്ങാച്ചാറും ആ ഒരു മസാലയൊക്കെ ചേർത്തിട്ട് ഞാൻ ഇതിൽ പിന്നെ കടുകും ഉലുവയൊക്കെ ഒന്ന് വറുത്തൊന്ന് ചതച്ചിട്ടാണ് ഈ ഒരു അച്ചാർ തയ്യാറാക്കിയിട്ടുള്ളത്. അതൊക്കെ ഒന്ന് താളിച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇഞ്ചിപ്പുളിക്ക് വേണ്ടിയിട്ട് ആ ഒരു പുളി നന്നായിട്ടൊന്ന് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അതുപോലെ തന്നെ ആ ഒരു നമ്മൾ വറുത്തെടുത്ത എണ്ണ തന്നെ ഞാൻ താളിച്ചൊഴിക്കാനായിട്ട് അവസാനം എടുത്തിട്ടുള്ളത്. ഇഞ്ചിക്കറി വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. മറ്റേ 2 കറികളും ഞാൻ നല്ലെണ്ണ തന്നെയാണ് താളിച്ചിക്കൊന്ന് ചേർത്ത് റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ ഒരു കേസരി കൂടെ ഞാൻ തലേ ദിവസം തന്നെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഞാൻ അത് സാധാരണ നോർമൽ വേണം റെസിപ്പി വേണമെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ എന്താ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ചെയ്തുതരാം. എന്തായാലും ഞാൻ ഇപ്പോൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഈ കുഞ്ഞു കുഞ്ഞു ഷോർട്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് അച്ചാർ കൂട്ടമൊക്കെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കേസരി കൂടെ ഞാൻ തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സദ്യയ്ക്ക് ആവശ്യമുള്ള ആ ഒരു പായസത്തിനും പിന്നെ കൂട്ടുകറിക്ക് എരിശ്ശേരിക്ക് വേണ്ടിയുള്ള പയറും കടലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി വെള്ളം ഒഴിച്ചൊന്ന് രാത്രി തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ രാവിലെ ഒന്ന് കുക്കറിലൊന്ന് പ്രഷർ കുക്ക് ചെയ്യാനുള്ളതൊക്കെ അതൊന്ന് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെള്ളരിക്ക ഞാൻ അത് അവിടെ പച്ചരി തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് താളിച്ചൊഴിക്കുന്നുള്ളൂ കേട്ടോ.
പിന്നെ ഇതാ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കടലപ്രഥമന് വേണ്ടിയിട്ടുള്ള കടലയും ചവരിയൊക്കെ നന്നായിട്ട് ശർക്കരയൊക്കെ ഒഴിച്ചൊന്ന് നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ഒന്ന് വറുത്ത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നമ്മൾ എല്ലാ പായസത്തിനും ഒരേപോലത്തെ താളിപ്പല്ല, കുറച്ച് കുറച്ച് വ്യത്യാസമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇതാ കൂട്ടുകറിക്കും ഓലനുമായിട്ടുള്ള പച്ചക്കറിക്കൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ അടപ്പായസത്തിന് വേണ്ടിയിട്ടുള്ള അടയും ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഓലന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് വൺപയറും പിന്നെ കുമ്പളങ്ങയും തേങ്ങാപ്പാലും കുറച്ച് ഉപ്പും 2 പച്ചമുളക് 2 തണ്ട് കറിവേപ്പില വെളിച്ചെണ്ണ ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. അത് സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണേ. പിന്നെ ഇതാ ഒരു അടപ്രഥമനായിട്ടുള്ള അടയിൽ ഞാൻ ശർക്കരയും പിന്നെ അതുപോലെ തന്നെ ചവ്വരിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് കുറുക്കി അതും ഒന്നും എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു ചോറ് വേവിക്കാനുള്ള വെള്ളം ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ച് വന്നതിന് ശേഷം റൈസ് നന്നായിട്ടൊന്ന് കഴുകി മട്ടരിയാണ് എടുത്തിട്ടുള്ളത്, അതും ഒന്ന് കഴുകി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റൈസൊക്കെ ഒന്ന് റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. പിന്നെ ഇതാ ഒരു അടയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വന്നതിന് ശേഷം നല്ല കട്ടിയുള്ള ഒന്നാം പാൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് നെയ്യും കാഷ്യൂനട്ടും കിസ്മിസും കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ വറുത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഈ അടപ്പായസത്തിൽ ഞാൻ തേങ്ങാക്കൊത്ത് ചേർക്കുന്നില്ല, കടലപ്രഥമനിൽ മാത്രമേ ഞാൻ തേങ്ങാക്കൊത്ത് ചേർക്കുന്നുള്ളൂ. നമ്മളെല്ലാത്തിലും ഒരേപോലത്തെ താളിപ്പ് ചേർത്ത് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെ ടേസ്റ്റ് ഒരുപോലെ തോന്നും. അതുകൊണ്ട് ഓരോന്നിനും ഓരോ രീതിയിലാണ് കേട്ടോ താളിച്ച് ചേർത്തിട്ടുള്ളത്. കറികളിലായിരുന്നാലും അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ഇതാ ഒരു പാലടയ്ക്കും പിന്നെ അതുപോലെ തന്നെ സേമിയ പായസത്തിന് വേണ്ടിയിട്ടുള്ള പാല് തിളപ്പിച്ചൊന്ന് അതും ഒന്ന് വറ്റിച്ചൊന്ന് എടുക്കുന്നുണ്ട്. പിന്നെ അവിയലിനോടുള്ള പച്ചക്കറിക്ക് ഒന്ന് കഴുകി ഒന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ റൈസ് ഒന്ന് കുക്കായിട്ടുണ്ടോ എന്ന് നോക്കുന്നതാണേ. അപ്പോൾ അധികമൊന്നും ആയിട്ടില്ല, ഇനി ഉണ്ട് അതൊന്ന് വെന്ത് വരാനായിട്ട്. അപ്പോൾ അതൊന്ന് റെഡി ആവട്ടെ. പിന്നെ ഇതാ പാലട പ്രഥമനോട്ടുള്ള പാലട അതൊന്ന് വേവിച്ച് അതൊന്ന് ഊറ്റിയെടുത്തതിന് ശേഷം അത് പാലിട്ട് നല്ല രീതിയിൽ തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ നമ്മുടെ വീട്ടിലത്തെ കുഞ്ഞു ഗസ്റ്റുകളൊക്കെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആ ഒരു സദ്യ വട്ടം എല്ലാം റെഡി ആയിട്ടുണ്ട്. വാഴയില ഉൾപ്പെടെ എല്ലാം കഴുകി തുടച്ച് എല്ലാം ഒന്ന് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇതാ എല്ലാവരും ഇരുന്നു ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാം ഒന്ന് കുഞ്ഞു പിള്ളേരുണ്ടെല്ലാം കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ വിളമ്പിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർക്കുള്ള ചോറും പരിപ്പ്, അവർക്ക് ആവശ്യമുള്ള പരിപ്പാണ് ആവശ്യം, സാമ്പാറാണ് ആവശ്യം എന്നൊക്കെ ചോദിച്ചിട്ട് ആവശ്യമുള്ളതൊക്കെ ഒന്ന് കൊടുത്തിട്ട് അവരെല്ലാവരും കഴിക്കുന്നുണ്ടായിരുന്നേ. പിന്നെ വലിയ ആൾക്കാരൊക്കെ ടേബിളിൽ ഇരുന്നിട്ടാണ് കഴിച്ചത്. അവർക്കൊന്നും തറയിൽ കുത്തിയിരിക്കാൻ അത്ര വശമില്ലായിരിക്കും, ഞാനുൾപ്പെടെ. അപ്പോൾ ഇത് നമ്മൾ റീൽസിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. പഴം, ഉപ്പേരി, ചിപ്സ്, ഇഞ്ചിക്കറി, നാരങ്ങാച്ചാറ്, മാങ്ങാച്ചാറ്, ക്യാബേജ് തോരൻ, പിന്നെ ഓലൻ, കൂട്ടുകറി, എരിശ്ശേരി, അവിയൽ, പിന്നെ ബീട്രൂട്ട് പച്ചടി, വെള്ളരിക്ക പച്ചടി, പിന്നെ ചോറും കട്ടിപ്പരിപ്പും സാമ്പാർ, അടപ്പായസം, പാലടപ്പായസം, പിന്നെ അതുപോലെ തന്നെ കടലപ്രഥമനും രസവും മോരും, പിന്നെ അതുപോലെ തന്നെ പൈനാപ്പിൾ പുളിശ്ശേരി, ബോളി, പാൽപ്പായസം. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞ് സദ്യയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനലും സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.
അപ്പോൾ സദ്യയുടെ ബാക്കിയെല്ലാം നമ്മൾ ഫ്രിഡ്ജിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട് രാത്രി. അപ്പോൾ ഇതൊക്കെ ഇനി എന്ന് തീരുന്ന ഒരു പിടുത്തമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.